V P P Mustafa, വർഷങ്ങൾക്ക് മുൻപ് നിയമസഭയിൽ എൻ കണ്ണൻ എന്ന സി പി ഐ എം നേതാവ് പറഞ്ഞൊരു പരാമർശം, അത് ഈ സാഹചര്യത്തിൽ കുത്തിപ്പൊക്കി അതിനെ വസ്തുതകളുമായി യാതൊരു വിധത്തിലും ബന്ധമില്ലാത്ത തരത്തിൽ അവതരിപ്പിക്കുക, പൂർണ്ണമായും അതിന്റെ ഒരു ഭാഗം മറച്ചു വെച്ചുകൊണ്ട് എന്താണോ അദ്ദേഹം പറഞ്ഞത് അതിനെ മറ്റൊരു തരത്തിൽ ചിത്രീകരിച്ച് പറഞ്ഞു വന്ന വീഡിയോ അവസാനിപ്പിക്കുക, അതാണ് മാധ്യമപ്രവർത്തകൻ എന്ന പേരുള്ള സി ദാവൂദ് ചെയ്തത്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു ഫേക്ക് നറേറ്റീവ് ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം എന്താണ് എന്നാണ് കരുതുന്നത്? ആ അപകടം കൃത്യമായി തിരിച്ചറിഞ്ഞത് കൊണ്ടാണോ നിങ്ങൾ നിയമ നടപടിയിലേക്ക് പോകുമെന്ന് അറിയിക്കുന്നത്?
തീർച്ചയായിട്ടും ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിക്കൊണ്ടുവരുന്ന തീവ്ര വർഗീയ നിലപാടുകളെ അതിനിശിതമായിട്ടാണ് സി പി ഐ എം വിമർശിച്ചു പോരുന്നത്. അതിപ്പോ ഈ സമകാലീന കേരള രാഷ്ട്രീയത്തിൽ മാത്രം ഉള്ള ഒരു സംഭവമല്ല. വളരെ ദീർഘകാലമായി എല്ലാ വർഗീയതകളെയും ചെറുക്കുക. കാരണം എല്ലാ വർഗീയതകളും വർഗരാഷ്ട്രീയത്തിനെതിരാണ്. വർഗരാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ ഈ മൂലധന ശക്തികളും പിന്തിരിപ്പൻ വർഗങ്ങളും ഉപയോഗപ്പെടുത്തുന്ന ആശയാവലികളിൽ ഒന്നാണ് വർഗീയത. അതുകൊണ്ട് ഏത് തരത്തിലുള്ള വർഗീയതയെയും എതിർക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ലോകത്തെവിടെയുമുള്ള കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിച്ചു വരുന്ന നിലപാടാണ്. അതുകൊണ്ടാണ് ലോകത്തെവിടെയും വംശീയവാദികൾക്ക്, വർഗീയ പ്രത്യയശാസ്ത്രത്തിൻ്റെ ആളുകൾക്ക് കമ്മ്യൂണിസ്റ്റുകാരെ ഏറ്റവും വലിയ ഭയമായിട്ട് മാറുന്നത്. അതിപ്പോൾ നമ്മൾ ഞാൻ ആ പെട്ടെന്ന് തന്നെ അമേരിക്കയിൽ പോയി എന്ന് നിങ്ങൾ കരുതരുത്, പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം അമേരിക്കയിൽ ന്യൂയോർക്ക് സിറ്റി കോർപ്പറേഷനിലേക്കുള്ള മേയർ തെരഞ്ഞെടുപ്പ്, അതിനവിടുത്തെ പുതിയ സ്ഥാനാർത്ഥിയുടെ പേര് വന്നല്ലോ. അതൊരു ഇന്ത്യൻ പിന്നെ മുസ്ലിം പേരാണ്. അത് വന്നപ്പോൾ ട്രംപ് ഉപയോഗിച്ച, അവിടുത്തെ പ്രസിഡന്റായ ട്രംപ് ഉപയോഗിച്ച നിലപാടെന്താ? ഈ ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലേക്ക് പ്രപ്പോസ് ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥിക്കെതിരെ ഉപയോഗിച്ച വിമർശനം എന്താ? മുസ്ലിം പേരുകാരനായിട്ട് പോലും അദ്ദേഹം മുസ്ലിം എന്നുള്ളതല്ല, അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്, മാർക്സിസ്റ്റ് പിന്നെ ആശയത്തിന്റെ ആളാണ് എന്നാണ്. ട്രംപിനെ പോലെ ഇപ്പൊ ലോകം കാണുന്ന ഏറ്റവും ഭീകരനായ വംശീയവാദിക്ക് പോലും എങ്ങനെയാണ് അമേരിക്ക പോലെ കാര്യമായി രാഷ്ട്രീയ സാന്നിധ്യമില്ലാത്ത മാർക്സിസം അതിൻ്റെ പിന്നെ പ്രശ്ന ആശയാവലി ഏറ്റവും ഭീതി ഉളവാക്കുന്ന ഒന്നായിട്ട് മാറുന്നത്? അതുകൊണ്ടാണല്ലോ മാർക്സിസവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ, അതിന് പ്രപ്പോസ് ചെയ്യപ്പെട്ട ഒരാളെ മാർക്സിസ്റ്റാണ് എന്ന് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. ഇതിൻ്റെ ഇങ്ങേ തലക്കലാണ് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ അതിൻ്റെ പ്രധാനപ്പെട്ട വക്താവായിട്ട് ഇപ്പോൾ അറിയപ്പെടുന്ന ഈ മീഡിയ വൺ ചാനലിൻ്റെ ഇരുട്ടുമുറി സംവിധാനം കൂടിയിട്ടുള്ള സി ദാവൂദ് ഉൾപ്പെടെ നിൽക്കുന്നത്. അപ്പോൾ ആശയത്തെ ആശയപരമായിട്ട് എതിർക്കണം. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്ന ആശയത്തെയാണ് എതിർത്തുകൊണ്ടിരിക്കുന്നത്, അതിനെയാണ് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ആശയപരമായ ചെറുത്തുനിൽപ്പ് ഉയർത്തുന്നതിനു പകരം എല്ലാ വംശീയവാദികളും ചെയ്യുന്നത് പോലെ, എല്ലാ വർഗീയവാദികളുടെയും അവസാനത്തെ അടവ് പോലെ കള്ളപ്രചരണങ്ങൾ നടത്തുക. അത് ഗീബൽസിന്റെ കാലം തൊട്ട് ഉള്ളതാണ്. ജർമ്മനിയിൽ നാസി ഭീകരതയുടെ കാലത്തതാണ് ചെയ്തത്, കള്ളം പറയുക എന്നുള്ളത്. നിരന്തരം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കള്ളം നൂറ് തവണയെങ്കിലും ആവർത്തിച്ചാൽ അത് സത്യമല്ലേ എന്ന് ആളുകൾക്ക് തോന്നിപ്പോകും. സത്യമല്ല, പക്ഷെ അങ്ങനെ ആണ് എന്ന് തോന്നിപ്പോകും. അമ്മട്ടിലുള്ള ഗീബൽസിയൻ തന്ത്രമാണ് സി പി ഐ എമ്മിനെതിരായി ഇവിടെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ഭാഗമായിട്ട് മീഡിയ വൺ സി ദാവൂദ് ഉപയോഗിച്ചിട്ടുള്ളത്.
ശരി.
അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കള്ള പ്രസ്താവന. നിയമസഭയിലെ പ്രസംഗം എന്നൊക്കെ പറയുന്നത് ഈ വെറുതെ അങ്ങ് കവലയിൽ നടത്തുന്ന പ്രസംഗമല്ലല്ലോ. അന്നത്തെ കാലത്ത് പോലും അതെല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. അവിടെ പറയുന്ന ഓരോ വാക്കും രേഖപ്പെടുത്തി വെക്കുന്നതാണ്. തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലത്ത് വണ്ടൂർ എം എൽ എ ആയിരുന്ന സി പി ഐ എം നേതാവ് സഖാവ് എൻ കണ്ണൻ നടത്തിയിട്ടുള്ള പ്രസംഗം നിയമസഭാ രേഖകളിൽ ലഭ്യമാണ്. ദാവൂദിന് ഈ നിയമസഭാ പ്രസംഗത്തെ വിമർശിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടിയിരുന്നത് എന്താ? അന്നത്തെ ആ നിയമസഭാ പ്രസംഗത്തിന്റെ കോപ്പി സംഘടിപ്പിക്കുക. അത് കിട്ടുന്നതിന് ഒരു പ്രയാസവുമില്ലല്ലോ. വിവരാവകാശ നിയമപ്രകാരം വളരെ എളുപ്പം കിട്ടും. അതല്ലാതെ ആർക്കും അവിടെ, കാരണം നിയമസഭാ ലൈബ്രറി ഓപ്പൺ ലൈബ്രറിയാണ്, അവിടെ പോയാൽ ആർക്കും അത് ലഭിക്കും, ഏത് ലേമേനും ലഭിക്കും. അങ്ങനെ ലഭിക്കുമെന്നിരിക്കെ ഇത്രയേറെ സ്വാധീനമുള്ള മാധ്യമപ്രവർത്തകനായ ദാവൂദിന് ആ പ്രസംഗം എടുത്ത് അതൊന്ന് വായിച്ചു നോക്കിയിട്ട് എന്താണ് സഖാവ് എൻ കണ്ണൻ പറഞ്ഞത്, അതിൽ വിമർശിക്കേണ്ടതുണ്ടെങ്കിൽ വിമർശിക്കട്ടെ.